ഇന്ന് നിങ്ങൾക്കൊരു വമ്പൻ ഓഫറുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നിസ്സാരമായ അഞ്ച് ലക്ഷം രൂപ നിങ്ങളുടെ പക്കൽ ഡൗൺ പേയ്മെന്റ് അടയ്ക്കാനുണ്ടെങ്കിൽ നമ്മുടെ മൂവാറ്റുപുഴ പിറവം ഹൈവേയിൽ നിന്നും തൊള്ളായിരം മീറ്ററിൽ പി ഡബ്ല്യു ഡി റോഡ് ഫ്രണ്ടേജിൽ നിലകൊള്ളുന്ന ആറ് ബെഡ്റൂം രണ്ട് നില വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൊത്തമായി എഴുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുന്ന മൂവായിരം സ്ക്വയർ ഫീറ്റിൽ പതിനെട്ട് സെന്റിൽ നിലകൊള്ളുന്ന ഈ ഭവനം ഓണർ ഓണറുടെ സ്വന്തം ആവശ്യത്തിനായി വളരെ നല്ല രീതിയിൽ നിർമ്മിച്ച വീടാണ്. ഇനി നമ്മൾ ഭവനത്തിന്റെ സവിശേഷതകൾ നോക്കുകയാണെങ്കിൽ വിശാലമായ ലിവിംഗ് ഏരിയയും മുകളിലും താഴെയുമായുള്ള രണ്ട് വലിയ ഹാളുകളും ആറ് ബെഡ്റൂമുകളും അഞ്ച് ബാത്റൂമുകളുമാണ് അടങ്ങുന്നത്. യൂട്ടിലിറ്റി ഏരിയ ഉൾപ്പെടെ നാല് കിച്ചണുകൾ ഉൾപ്പെടുന്ന ഈ പ്രോപ്പർട്ടിയിൽ കിണർ വെള്ളവും ലഭ്യമാണ്. പതിനെട്ട് സെന്റ് സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ കൃഷി കാര്യങ്ങൾ ചെയ്യുന്നതിന് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. നിലവിൽ പ്രോപ്പർട്ടിയിൽ വാഴ, മാവ്, പ്ലാവ്, റംബുട്ടാൻ തുടങ്ങിയ ഒട്ടേറെ ഫലവൃക്ഷങ്ങൾ അടങ്ങുന്നുണ്ട്. ഭവനത്തിന്റെ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ B P C Pampakuda college, petrol pump, super market, ആരാധനാലയങ്ങൾ, സ്കൂൾ തുടങ്ങിയ എല്ലാവിധ ഫെസിലിറ്റീസും ലഭ്യമാണ്. മൂവാറ്റുപുഴ പിറവം റൂട്ടിൽ പാമ്പാക്കുടയോട് അടുത്തായി ഊരമനയിൽ നിലകൊള്ളുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ആവശ്യപ്പെടുന്ന എഴുപത്തഞ്ച് ലക്ഷം എന്ന പ്രൈസ് നെഗോഷ്യബിളും ആണ്. ഈ പ്രോപ്പർട്ടിയെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായി താഴെ നൽകിയിട്ടുള്ള ഓണറുടെ നമ്പറുമായി നേരിട്ട് ബന്ധപ്പെടുക.